ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
കഞ്ചാവ് വിൽപ്പനയ്ക്കിടെ അതിഥി തൊഴിലാളി നിലമ്പൂരിൽ എക്സൈസിന്റെ പിടിയിലായി. ബീഹാർ ഈസ്റ്റ് ചമ്പാരൻ ജില്ലയിലെ വിജയ്റാമാണ് 200 ഗ്രാം കഞ്ചാവുമായി പിടിയിലായത്. കഞ്ചാവ് വിൽപ്പന സ്ഥിരം ജോലിയാക്കിയ ആളാണ് പ്രതിയെന്നും ഇയാൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്നതും അതിഥി തൊഴിലാളികളാണെന്നും എക്സൈസ് അധികൃതർ പറഞ്ഞു.
നിലമ്പൂർ Excise Range Grade Assistant Inspector M ഹരികൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിയ പട്രോളിംഗിനിടയിലാണ് നിലമ്പൂർ മിനി ബൈപ്പാസ് റോഡിലെ സ്വകാര്യ ബാറിന് സമീപത്ത് നിന്ന് ഇയാൾ പിടിയിലായത്. പകൽ ജോലിയും രാത്രി കഞ്ചാവ് വിൽപ്പനയും നടത്തുന്നയാളാണ്. നിലമ്പൂർ ടൌണിലുൾപ്പെടെ രാത്രിയുടെ മറവിൽ വ്യാപകമായി കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുടെ വിൽപ്പന സജീവമാണെന്ന രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് രാത്രികാല പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ എത്തിക്കുന്നതിനായി അതിഥി തൊഴിലാളികൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്വകാര്യ ബാറുകളുടെ പരിസരം, ബസ് സ്റ്റാൻഡുകൾ, ഇടവഴികൾ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് വിൽപ്പന. പരിശോധനയിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ എബിൻ സണ്ണി, സി.ടി. ഷംനാസ് എന്നിവരും പങ്കെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. News bureau, Nilambur.
Real fruit power, real juices from Dabur.